ഹൈ അൽ കുസൂർ സിറിയയിലെ ഒരു തീരദേശ പട്ടണമാണ്. ഷിയ മുസ്ലിങ്ങളുടെ ഒരു വിഭാഗമായ അലവികൾ, ക്രിസ്ത്യാനികൾ എന്നിവരാണ് അവിടെ ഭൂരിപക്ഷം വസിക്കുന്നത്. ഇന്ന് ആ പട്ടണം ആയിരക്കണക്കിന് അന്തേവാസികളുടെ ശവപ്പറമ്പായി മാറിയിരിക്കുകയാണ്. തെരുവുകൾ മുഴുവനും രക്തം തളം കെട്ടിക്കിടക്കുന്നു. ഛിന്ന ഭിന്നമായ ശരീര അവശിഷ്ടങ്ങൾ ഒന്നിനു മുകളിൽ ഒന്നായി പാതയോരത്ത് കൂട്ടിയിട്ടിരിക്കുകയാണ്. അതിൽ സ്ത്രീകളും കുട്ടികളും ഒക്കെയുണ്ട്. അവരുടെ വീടുകൾ മുഴുവൻ കൊള്ളയടിക്കപ്പെടുന്നു. ചെറിയ കുട്ടികളെ ഉൾപ്പെടെ പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ച് തള്ളുന്നു. സിറിയയിലെ സുന്നി പക്ഷക്കാരായ തീവ്രവാദികൾ ഒരു ദിവസം നടത്തിയ ക്രൈസ്തവ അലവി വംശഹത്യയുടെ നേർചിത്രമാണ് വിവരിച്ചത്. ഇത് ബി ബി സി ചാനലിന് മുന്നിൽ പറയുമ്പോൾ ഐമൻ ഫാരിസ് എന്ന അലവി മുസ്ലിം പയ്യൻ പൊട്ടി പൊട്ടി കരയുകയായിരുന്നു. അവന്റെ വീടും കൊള്ളയടിക്കപ്പെട്ടു. അമ്മയും സഹോദരിമാരും കൊല്ലപ്പെട്ടു. പക്ഷേ അവനെ മാത്രം അവർ കൊന്നില്ല. അതിന് കാരണം അവൻ അലവി വംശക്കാരൻ തന്നെയായിരുന്നു. മുൻ ഭരണാധികാരിയെ വിമർശിച്ച് ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെയായിരുന്നു. അലവിയായിട്ടും അവൻ സുന്നികൾക്ക് വേണ്ടി വാദിച്ചതിന് കിട്ടിയ സമ്മാനമായിരുന്നു അവന്റെ ജീവൻ എടുക്കാതെ വെറുതെ വിട്ടത്. ഇന്നവൻ തെരുവിൽ ഒരു ഭ്രാന്തനെ പോലെ അലയുകയാണ്. ഒരുപക്ഷെ ഇപ്പോൾ അവനെ പരിചയമില്ലാത്ത മറ്റേതെങ്കിലും തീവ്രവാദികൾ അലവിയായ അവനെ കൊലപ്പെടുത്തിയിട്ടുമുണ്ടാകാം. കാരണം സുന്നി പക്ഷത്ത് സിറിയക്കാർ മാത്രമല്ലായിരുന്നു ഉള്ളത്. ഉസ്ബക്, ചേച്ചനിയൻ വിശുദ്ധ ജിഹാദ് സംഘവും അവർക്കൊപ്പമുണ്ട് എന്നാണ് ഐമാൻ പറയുന്നത്. അവർ തീരദേശത്ത് അവശേഷിക്കുന്ന വിഗ്രഹ ആരാധകരായ ക്രിസ്ത്യാനികളെയും ഷിയകളെയും കൊന്ന് വംശശുദ്ധി വരുത്തിയ ഒരു ഇസ്ലാമിക് ഖലീഫത്ത് ഉണ്ടാക്കാനുള്ള ഉദ്യമത്തിലാണ്. അത് ഈ പുണ്യ റമദാൻ കാലത്ത് ചെയ്താൽ ഇരട്ടി പ്രതിഫലം കിട്ടും എന്നവർ വിശ്വസിക്കുന്നു. ഹായ് അൽസൂരിയയിലെ വീടുകൾ എല്ലാം അടഞ്ഞു കിടക്കുകയാണ്. ജനലുകൾ പോലും തുറക്കാൻ ഭയപ്പെട്ട മരണസമയം എണ്ണി കാത്തിരിക്കുകയാണ് അവിടുത്തെ മനുഷ്യജീവികൾ. ഏതാനും പതിറ്റാണ്ടുകൾ മുമ്പ് വരെ ഇരുപത്തിയഞ്ച് ലക്ഷം ക്രിസ്ത്യാനികൾ സിറിയയിലുണ്ടായിരുന്നു. ഇന്ന് അത് ചുരുങ്ങി മൂന്ന് ലക്ഷത്തിലെത്തി നിൽക്കുന്നു. ഒരുപാട് പേർ നാട് വിട്ടുപോയി, കുറെ പേര് മരണപ്പെട്ടു. ധാരാളം ആളുകൾ നിലനിൽപ്പിന് വേണ്ടി മതം മാറി സുന്നി ഇസ്ലാമായി മാറി. പതിനൊന്ന് വർഷം മുമ്പ് ഇസ്ലാമിക് സ്റ്റേറ്റ് എന്താണോ ചെയ്തത് അതിന്റെ പതിന്മടങ്ങ് ഇരട്ടിയാണ് ഒറ്റ ദിവസം കൊണ്ട് ഭരണപക്ഷ തീവ്രവാദികൾ അവിടെ കാട്ടിക്കൂട്ടിയത്. ഔദ്യോഗിക മരണസംഖ്യ ആയിരത്തി ഒരുന്നൂറാണെങ്കിലും അനൗദ്യോഗികമായി നാലായിരത്തിലധികം ആളുകൾ മരിച്ചു എന്നാണ് മീഡിയകൾ പറയുന്നത്. ചുവന്ന ടീഷർട്ടും കറുത്ത മാസ്കും നീലത്തൊപ്പിയും വെച്ച് ഒരു യുവാവ് നിലവിളിക്കുന്ന ഒരു വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. ഞാൻ പേടിച്ചിട്ടാണ് മാസ്ക് വെച്ചതെന്നും എന്നെ തിരിച്ചറിഞ്ഞാൽ ഭീകരവാദികൾ കൊല്ലും എന്നും അയാൾ പേടിച്ചു വിളിച്ചു പറയുന്നുണ്ട്. വീട്ടിൽ പേടിച്ചു കഴിയുകയാണെന്നും കൗമാരക്കാരായ രണ്ട് സഹോദരിമാരും അമ്മയും വീട്ടിലുണ്ടെന്നും അയാൾ തേങ്ങി തേങ്ങി പറയുന്നുണ്ട്. ഞാൻ കൊല്ലപ്പെട്ടാലും സാരമില്ല, പക്ഷേ എന്റെ അമ്മയെയും കുഞ്ഞ് അനുജത്തിമാരെയും ഓർത്ത് എനിക്ക് ഭയമാകുന്നു. അതുകൊണ്ട് യു എന്നും ഹ്യൂമൻ റൈറ്റ്സ് വിങ്ങും ഒക്കെ എത്തി ഞങ്ങളെ രക്ഷിക്കണമെന്നാണ് അയാൾ ദയനീയമായി വിലപിച്ചത്.
അവരുടെ ചുറ്റിനും നൂറുകണക്കിന് മൃതദേഹങ്ങളാണ് കിടക്കുന്നതെന്നും വീട്ടിലേക്ക് ഇരച്ചു കയറി കണ്ണിൽപ്പെടുന്ന എല്ലാവരെയും വെടിവെച്ച് കൊല്ലുകയാണ് എന്നുമാണ് പുള്ളി പറയുന്നത്. ഭീകരന്മാരെ കണ്ട പേടിച്ച് നിലവിളിച്ചോടി വീടിന്റെ ടെറസിൽ കയറിയ കുട്ടികളെയൊക്കെ അവിടെ തന്നെ വെടിവെച്ചിട്ടിട്ടുണ്ട്. അതുകൊണ്ട് എങ്ങോട്ട് പോകാൻ തന്നെ ഭയമാണെന്നും ഐമനും പറയുന്നു. ക്രൈസ്തവ സമൂഹത്തിന് ഏഴ് മാർപ്പാപ്പമാരെ നൽകിയ വൈദിക ഭൂമിയായിരുന്ന സിറിയയിലെ ജനങ്ങൾ ഇന്ന് ഈയാം പാറ്റകളെ പോലെ കൊഴിഞ്ഞു വീഴുകയാണ് ഓരോ ദിവസവും. സ്വന്തം വീടിന്റെ ജനലുകൾ പോലും തുറക്കാൻ ധൈര്യമില്ലാതെ ഇരുട്ടിൽ മരണഭയത്തോടെ ഒളിച്ചു കഴിയുകയാണ് അവർ. തോക്കുധാരികളായ വിശുദ്ധ യുദ്ധക്കാർ ഏത് സമയവും എത്താമെന്നും കൺമുന്നിലുള്ളത് അലവിയോ ക്രൈസ്തവരോ ആണെങ്കിൽ അവരെ കൊള്ളയടിച്ച വീടിന് തീയിട്ട പുരുഷന്മാരെ ബന്ധിച്ചു വാഹനത്തിൽ കയറ്റി സ്ത്രീകളെ നഗ്നരാക്കി തെരുവിൽ പരേഡ് നടത്തി ഒടുക്കം എല്ലാവരെയും ഒരുമിച്ച് നിർത്തി പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ച് കുഴിയിൽ തള്ളുമെന്ന് ഓരോ നിമിഷവും ഭയപ്പെടുകയാണ് ആ സാധുക്കൾ. ഹയാത്ത് തെഹ്രീർ അൽഷാം എന്ന സുന്നി ഭീകര സംഘടന നടത്തുന്ന സിറിയയിലെ ഭീകര നരനായാട്ട് ഇന്റർനാഷണൽ മീഡിയകളൊക്കെ നിരന്തരം വാർത്തയാക്കിയിട്ടും ഇവിടുത്തെ മാധ്യമങ്ങൾ അത് കേട്ട ഭാവം നടിച്ചില്ല. ഗാസയ്ക്കും മണിപ്പൂരിനും വേണ്ടി മാത്രം വായ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന അവർ ഇപ്പോൾ നോമ്പ് വിഭവത്തിൽ ഉന്നക്കായ മുറിഞ്ഞതോ പി സി ജോർജിന്റെ വീട്ടിൽ കഞ്ഞി തിളപ്പിച്ചോ പുള്ളി ഏമ്പക്കം വിട്ടോ എന്നൊക്കെ നോക്കിയിരിക്കുകയാണ്.